ലോകം അടക്കി ഭരിച്ച രാജാവായിരുന്ന സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു ചരിത്രം. ഇമാം ബുഖാരി തങ്ങൾ അവിടുത്തെ കിതാബിൽ 5242-ാമത്തെ ഹദീസായി ഈ സംഭവം പറയുന്നുണ്ട്. എന്താണ് ആ ചരിത്രം? മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരു ദിവസം അവിടുന്ന് പറയുകയാണ്, ല അതൂഫന്ന ലൈലത ബിമിഅതി ഇംറഅത്തിൻ തലിദു കുല്ലു ഇംറഅത്തിൻ ഗുലാമൻ യുഖാതിലു ഫീ സബീലില്ലാഹി. തീർച്ചയായും ഇന്ന് രാത്രി 100 ഭാര്യമാരുടെ അടുത്ത് ഞാൻ പോകും. അഥവാ അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും അവരെല്ലാവരും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പറ്റിയ ഓരോ പടയാളികളെ പ്രസവിക്കുകയും ചെയ്യും. ഇത് കേട്ടപ്പോൾ ഒരു മലക്ക് അവിടെ നിന്ന് പറഞ്ഞു, ഖുൽ ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ് എന്ന് പറയൂ പ്രവാചകരെ. പക്ഷേ സുലൈമാൻ നബി അലൈഹിസ്സലാം ഇൻഷാ അള്ളാഹ് പറയാൻ മറന്നുപോയി. ഫലം യഖുൽ വനസിയ, അങ്ങനെ പറഞ്ഞില്ല, മറന്നുപോയി. ഫ അത്വാഫ ബിഹിന്ന, ആ ദിവസം രാത്രിയിൽ ഈ എല്ലാ ഭാര്യമാരുടെ അടുത്ത് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം എത്തുകയും അവരുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടുകയും ചെയ്തു. പക്ഷേ വലം തലിദ് മിൻഹുന്ന ഇല്ലാ ഇംറാത്തുൻ നിസ്ഫ ഇൻസാനിൻ, 100 ഭാര്യമാരിൽ ഒരു പെണ്ണ് മാത്രമാണ് ഗർഭം ചുമന്ന് പ്രസവിച്ചത്. അത് തന്നെ ഒരു മനുഷ്യൻ്റെ പകുതിയുള്ളൂ, ഒരു കുട്ടിയുടെ പകുതി. ഒരു സമ്പൂർണമായ ഒരു കുട്ടിയെ പോലും പ്രസവിച്ചില്ല എന്നർത്ഥം. ഈ ഒരു സംഭവം വിവരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, സുലൈമാൻ നബി അലൈഹിസ്സലാം തങ്ങളെങ്ങാനും ഇൻഷാ അള്ളാഹ് എന്ന് അതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അവിടുത്തെ ആവശ്യം നിറവേറുകയും 100 പടയാളികളെ ഈ 100 ഭാര്യമാർ പ്രസവിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ ചരിത്രത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കേണ്ട ഒരു പാഠം, എന്തൊരു വിഷയം പറയുകയാണെങ്കിലും അതിൻ്റെ കൂടെ ഇൻഷാ അള്ളാഹ് പറയണം. അള്ളാഹു താല ഉദ്ദേശിച്ചാൽ മാത്രമല്ലേ നമ്മൾ പറയുന്ന ആ കാര്യം നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് പറയാതെ ഞാൻ നാളെ അങ്ങനെ ചെയ്യും, മറ്റന്നാളെ ഇവിടെ വരും, അതിൻ്റെ പിറ്റേ ദിവസം ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്നൊന്നും പറയാൻ നിൽക്കരുത് എന്നൊരു പാഠം കൂടെ ഇതിലുണ്ട്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും അവൻ്റെ സജ്ജനങ്ങളായ അടിമകളിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.